അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വർക്കാട്ട് കേരളക്കാർ എത്രമേൽ മതസൗഹാർദ്ദത്തെ ആഗ്രഹിക്കുന്നു പരസ്പര ബന്ധവും സ്നേഹവും സൗഹാർദ്ദവും പുലരാൻ അവർ എത്രമേൽ മോഹിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഇപ്പോൾ പ്രചാരത്തിലുള്ള സോഷ്യൽ മീഡിയയിലും മറ്റും വൈറലായി ഓടിക്കൊണ്ടിരിക്കുന്ന അയ്യപ്പ ഭക്തന്മാർ ഭജന പാടുന്നതിനിടയിൽ മുഹമ്മദ് നബി സാഹുഹ് അലി സ്വല തങ്ങളെയും ഭാര്യ മക്കളെയും കുറിച്ചുള്ള മനോഹരമായൊരു പാട്ട് മാപ്പിളപ്പാട്ട് ഒരു ഭക്തി ഗാനം അവതരിപ്പിക്കുന്നത് ആ ഒരർത്ഥത്തിൽ വളരെയേറെ സന്തോഷജനകമാണ് ആ ഗാനവും അതിനെ തുടർന്ന് വൈറലായ ആ കൊടുങ്ങല്ലൂർ ഭാഗത്ത് അവതരിപ്പിച്ച ആ ഗാനത്തെ തുടർന്ന് പിന്നെ പല രീതിയിൽ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള അയ്യപ്പ ഭക്തർ സംഘടിച്ച് ഈ ഗാനം ആവർത്തിച്ചാവർത്തിച്ച് കേരളക്കാരെ സന്തോഷിപ്പിച്ചത് ഇതേ രീതിയിൽ തന്നെയാവണം നമ്മുടെ ഭാവിയും അതിലേറെ ശക്തമായ രീതിയിലാവണം നമ്മുടെ അടുത്ത തലമുറയുടെ സൗഹാർദ്ദവും സ്നേഹവും ഈ അർത്ഥത്തിൽ ഈ അയ്യപ്പ ഭക്തരെ എത്രമേൽ അഭിനന്ദിച്ചാലും അത് ഒട്ടും കുറവാകില്ലെന്നാണ് കേരളത്തെ സ്നേഹിക്കുന്ന പരസ്പരം മാനവികതയെ അംഗീകരിക്കുന്ന സന്തോഷത്തോടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഇതുവരെ നമ്മൾ ചെയ്തു വന്നതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചും സഹായിച്ചും സ്നേഹിച്ചും ഓരോരുത്തരുടെയും വധയിൽ സങ്കടപ്പെട്ടും ഓരോരുത്തരുടെയും സന്തോഷത്തിൽ ആനന്ദിച്ചുമുള്ള ജീവിതം കേരളക്കാർ ആഗ്രഹിക്കുന്നു അതങ്ങനെ തന്നെ തുടരണം അതിനുള്ള ഇത്തരം സംരംഭങ്ങളെ ഇത്തരം പ്രചോദനങ്ങളെ നമ്മളൊക്കെ വളരെ ഏറെ മനസ്സറിഞ്ഞ് സന്തോഷത്തോടുകൂടെ സ്വീകരിക്കുകയും അത് അഭിനന്ദിക്കുകയും വേണം അനുബന്ധമായ ചില ചർച്ചകളൊക്കെ വന്നു ഇതാരെക്കുറിച്ചാണെന്ന് രണ്ട് രീതിയിലാണ് അതേക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ കാണുന്നതും നമുക്ക് മനസ്സിലാക്കാനാകുന്നത് ഒരു വിഭാഗം പറയുന്നു അത് മുഹമ്മദ് നബി സലാഹു അലൈഹി സ്വലം തങ്ങളെക്കുറിച്ചും പ്രിയപത്നി ഫതിജ ബി വി റതി അഹുഅൻ ഇതേക്കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാം പൊതുവേ ആ ഗാനത്തിൽ ഭക്തിഗാനത്തിൽ പരാമർശിക്കുന്ന ചരിത്രത്തിൽ പലതും നബിയുമായും നബിയുടെ ഭാര്യ സന്താനങ്ങളുമായും നാമങ്ങളിൽ ഒത്തു വരുന്നുണ്ടെങ്കിലും ചരിത്രപരമായി നബിയുടെയോ അല്ലെങ്കിൽ ഭാര്യ മക്കളുടെയോ ജീവിതവുമായി പല രീതിയിൽ വൈരുദ്ധ്യത്തിലായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത് അതുകൊണ്ട് തന്നെ പല ആളുകളും പറയുന്നത് അത് ശബരിമല ശ്രീ അയ്യപ്പൻ്റെ ശാസ്താവിൻ്റെ ശബരി ഗിരിനാഥൻ എന്ന രീതിയിൽ ഹൈന്ദവ സഹോദരന്മാർ പുകയെത്തുന്ന അയ്യപ്പൻ്റെ കുടുംബത്തെയും ബന്ധത്തെയും കുറിച്ച് പറയുന്നതാണ് എന്നാണ് ഈ ഗാനം കേരളത്തിൽ വൈറലായതോടുകൂടെ അതേക്കുറിച്ചുള്ള വിവിധ പഠനങ്ങൾ നടക്കുന്നുണ്ട് പലയിടങ്ങളിൽ ഏകദേശം എല്ലാവരും അംഗീകരിച്ച് പറയുന്നൊരു കാര്യം ഇത് ഗോപാലൻ എന്ന് പറയുന്ന ഒരു ഹൈന്ദവ പണ്ഡിതനാണ് രചിച്ചത് എന്നാണ് അയ്യപ്പൻ്റെ കൂട്ടുകാരനായ വാവറിനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളെയും കുറിച്ചാണ് ഈ ഗാനം എന്നുമാണ് പല ഹൈന്ദവ സഹോദരന്മാരും വിശദീകരിക്കുന്നത് വാവറുടെ മാതാവ് ഫാത്തിമ എന്ന പാത്തു ആയിരുന്നു അവരുടെ മാതാവ് ഖദീജ എന്ന് പറയുന്ന ഒരു സഹോദരിയായിരുന്നു ഈ ഖദീജ എന്നവരെ കല്യാണം കഴിക്കുന്നത് അലി എന്ന് പറയുന്ന ഒരു സഹോദരനായിരുന്നു അവരുടെ ദാമ്പത്യത്തിൽ വിരിഞ്ഞ പാത്തുമ്മ അല്ലെങ്കിൽ ഫാത്തിമ പാത്തു എന്നൊക്കെ ആ ഗാനത്തിൽ പലയിടങ്ങളിൽ പേര് മാറ്റി മാറ്റി കേൾക്കാനാവുന്നു അവരാണ് ശ്രീ അയ്യപ്പൻ്റെ അടുത്ത ചങ്ങാതിയായിരുന്ന വാവര പ്രസവിച്ചതെന്ന് അപ്പോൾ അപ്പോൾ അവരുടെ വല്ലിമ്മയാകുന്ന ഖദീജയുടെ കല്യാണപ്പാട്ടായിട്ടാണ് അവർ ഭജനകളിൽ ഇത് ഉൾക്കൊള്ളിക്കുന്നത് ഇങ്ങനെ വരുമ്പോൾ മുഹമ്മദ് നബിയുടെ കല്യാണപ്പാട്ടാണ് എന്ന രീതിയിൽ പല ചാനലുകാരും ആഘോഷിക്കുന്നിടത്ത് ചെറിയൊരു തിരുത്തു വരേണ്ടി വരും അത് മുഹമ്മദ് നബിയെക്കുറിച്ചുള്ള പാട്ടല്ല മുഹമ്മദ് നബിയുടെ ഭാര്യ സന്താനങ്ങളെക്കുറിച്ചുള്ള ഗാനവുമല്ല എന്തുകൊണ്ട് എന്ന് നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് അവസാനം വിശദീകരിക്കാം പിന്നെയോ അയ്യപ്പൻ്റെ ഉറ്റ സുഹൃത്താവുന്ന വാവരെക്കുറിച്ചുള്ള അവരുടെ അദ്ദേഹത്തിൻ്റെ വല്ലുമ്മയെക്കുറിച്ചുള്ള വല്ലുപ്പയെക്കുറിച്ചുള്ള അവരുടെ കല്യാണ പാട്ടാണിത് ഏതർത്ഥത്തിലായാലും മതസൗഹാർദ്ദത്തെ ഏറെ സ്നേഹിക്കുന്നവർക്ക് നല്ലൊരു വിരുന്നായിരുന്നു ഈ ഗാനം എന്തുകൊണ്ടെന്നാൽ വാവരെന്ന സങ്കല്പത്തെ തന്നെ നിഷേധിക്കുന്ന ഒരു പ്രവണത ഈ അടുത്ത കാലം മുതൽ കണ്ടുവരുന്നു വാവർ എന്ന് പറയുന്ന മുസ്ലിം സഹോദരൻ ശ്രീ അയ്യപ്പനോട് യാതൊരു ബന്ധം പുലർത്തിയില്ലെന്നും അദ്ദേഹവും അയ്യപ്പനും തമ്മിൽ സൗഹൃദമില്ലായിരുന്നു എന്നും ഒക്കെയാണ് പുതിയകാല പ്രചാരണങ്ങൾ അങ്ങനെ നോക്കുമ്പോൾ ഹൈന്ദവ പൊതുസമൂഹം ഇതൊന്നും അംഗീകരിക്കുന്നില്ലെന്നും അവർ വാവരാകുന്ന മുസ്ലിമിനെക്കുറിച്ച് വിശ്വസിക്കുന്നുവെന്നും അവരും അവരുമായി ബന്ധപ്പെട്ട ചരിത്രങ്ങളുമൊക്കെ ഈ ഹൈന്ദവ സഹോദരന്മാർ അംഗീകരിക്കുന്നു എന്നും ഈ ഗാനം വഴി അവർ പിന്നെയും പിന്നെയും തെളിയിച്ചോണ്ടിരിക്കും കുറേ ഹൈന്ദവ പണ്ഡിതന്മാർ അത് പ്രത്യേകമായി സമർത്ഥിച്ചിട്ടുണ്ട് അവരെന്ന് പറയുന്ന ചരിത്ര പുരുഷനെ ജീവിച്ചിരുന്നോ അല്ലെങ്കിൽ അദ്ദേഹം അയ്യപ്പൻ്റെ സഹോദരനോ സുഹൃത്തോ ഒക്കെ ആയിരുന്നോ എന്നതൊന്നും എൻ്റെ ചർച്ചയുടെ ഭാഗമല്ല അങ്ങനെയാണ് പരമ്പരയായി നമ്മൾ അംഗീകരിച്ചു വരുന്നതും കേട്ടു വരുന്നതും അതുതന്നെയാണ് ഹൈന്ദവ സമൂഹം പൊതുവെ അംഗീകരിക്കുന്നത് എന്നതിന് കൃത്യമായൊരു പ്രമാണമാണ് ഈ ഭജനക്കിടയിൽ അവരാലപിച്ച അയ്യപ്പ സ്വാമിയുടെ സുഹൃത്തിനെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ വല്ലിമ്മയുടെ കല്യാണത്തെക്കുറിച്ചുള്ള ഈ ഗാനം കേരളത്തിൻ്റെ പ്രത്യേകമായ സാഹചര്യത്തിൽ മുഹമ്മദ് നബി സല്ലു അലൈഹി സ്വല തങ്ങളെക്കുറിച്ചും അവിടുത്തെ കുടുംബത്തെക്കുറിച്ചുമാണ് ഈ ഗാനമെന്ന് വന്നാലും അല്ല അയ്യപ്പൻ്റെ സുഹൃത്തായിരുന്ന വാവരെക്കുറിച്ചാണ് ഈ ഗാനമെന്ന് വന്നാലും അതിന് മതസൗഹാർദ്ദപരമായി വലിയ പങ്കുവഹിക്കാനുണ്ട് കേരളത്തിലെ ഹൈന്ദവ മുസ്ലിം ഐക്യത്തിന് സ്നേഹത്തിന് സൗഹൃദത്തിന് വലിയ സംഭാവന നൽകാൻ ഈ ഒരു പാട്ടിന് കഴിയും അതുകൊണ്ടാണ് ഈ പാട്ട് മതഭേദമന്യേ എല്ലാവരുടെയും നാവിൻ തുമ്പിൽ ഇപ്പോൾ തത്തിക്കളിച്ചുകൊണ്ടിരിക്കുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുഹമ്മദ് നബി സലഹ് അലൈവ് വസ്ലമ തങ്ങളെക്കുറിച്ചും തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ ഹതിജബിയെക്കുറിച്ചുമുള്ള പാട്ടാണ് ഗാനമാണ് ഇത് എന്ന് ഇതിൻ്റെ തുടർഭാഗങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് ഒരു നിലക്കും മനസ്സിലാക്കാൻ പറ്റൂല അത് തീരെ അംഗീകരിക്കാനും കഴിയാത്ത വിധം മറ്റ് ചരിത്രവുമായി മുഹമ്മദ് നബിയുടെയും കുടുംബത്തിൻ്റെയും ചരിത്രവുമായി ബന്ധമില്ലാത്ത പല കാര്യങ്ങളാണ് ഈ ഗാനത്തിൻ്റെ അവസാന ഭാഗത്ത് നമുക്ക് കേൾക്കാനാവുന്നത് ഉദാഹരണമായി ഖദീജ എന്ന് പറയുന്ന ആ സഹോദരിയുടെ കല്യാണത്തിലെ പുതുനാരിയായിട്ട് വരുന്ന ആ സഹോദരിയെ കല്യാണം കഴിക്കുന്നത് അലി എന്ന് പറയുന്നതാണ് ഈ ഗാനത്തിൽ അങ്ങനെയാണ് മുഹമ്മദ് നബി സാഹു അല്ലെ വസ്ലാം തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ ഖദീജിറതി ഉള്ളാഹുൻഹയെ അലിബ് നബീ ത് അലി വറദാഹുൻ ആവുന്ന ചരിത്ര പുരുഷൻ കല്യാണം കഴിച്ചിട്ടില്ലെന്ന് മാത്രമല്ല അദ്ദേഹം മുഹമ്മദ് നബിയുടെയും ഖദീജ ഖദീജിയുടെയും കല്യാണം കഴിക്കുന്ന കാലത്ത് ജനിച്ചിട്ടുണ്ടോ എന്ന് പോലും ഉറപ്പിക്കാൻ പറ്റില്ല ജനിച്ചിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് പിന്നെ ഇവരുടെ മകളായി പാത്തു വരുന്നു അല്ലെ എല്ലാം പടച്ചോനോട് ഓതി ഖദീജയും അലിയും ഒന്നായി പത്ത് മാസം തികഞ്ഞല്ലോ പിറന്നല്ലോ പാത്തുമ്മ പെണ്ണ് എന്നാണ് അതിലൊരു വരി എല്ലാം പടച്ചോനോട് ഓതി ഖദീജയും വലിയും ഒന്നായി ഖദീജ ബിബിയും മുഹമ്മദ് നബിയും ഒന്നായി എന്നല്ല പറയുന്നത് അലിയും ഒന്നായി അപ്പോൾ മനസ്സിലാക്കാം ഇത് നബി അഹു അലി തങ്ങളുടെ ഭാര്യവുന്ന മഹദി ഖദീജ റലി അള്ളഹുന അല്ലെന്നും നേരെ മറിച്ച് ഹൈന്ദവ സഹോദരന്മാരൊക്കെ വിശദീകരിക്കുന്നത് പോലെ അവരുടെ വല്ലയമ്മയാവുന്ന ഖദീജയാണെന്നും അല്ലാതെ ചരിത്രത്തിൽ ഒരിക്കൽ പോലും അലി എന്ന് പറയുന്ന ഒരാൾ ഖദീജയെ ഖദീജ അബി റതി ഉള്ളഹോന്നെ കല്യാണം കഴിച്ചിട്ടേ ഇല്ല ഇവരുടെ ദാമ്പത്യത്തിൽ പിറന്ന ഒരു ഫാത്തിമയും ഇല്ല അസലഹ് അല്ലെ സ്വലം അതങ്ങളുടെ പ്രിയപ്പെട്ട മകളാവുന്ന ഫാത്തിമ അബിറിയാഹോന്നക്ക് അലീബിൻ അബിത്വതങ്ങളുമായുള്ള ബന്ധം ഭർത്താവ് ഭാര്യ എന്ന രീതിയിലായിരുന്നു അല്ലാതെ മകൾ പിതാവ് എന്ന തലത്തിലല്ലേ അല്ലായിരുന്നു രണ്ടാമതായി ഇതിൽ പറയുന്നൊരു കാര്യം ഫത്തിമ വിവി വളർന്നു വന്നു നല്ല സുന്ദരിയായി അങ്ങനെ പൂമിഴിയാളെ കൊതിച്ച പരമ പൂമരമായി ശിവനും പൂത്തുവിടർന്നങ്ങു നിന്നെ പൂമണം മാകെ പരന്നു അപ്പോൾ ഫത്തിമ നന്നായിട്ട് വളർന്നു വന്നു നല്ല സുന്ദരിയായിരുന്നു അവരെ ശിവൻ പരമശിവൻ ശിവന് താല്പര്യം തോന്നി അവരുമായി ശിവന് പ്രത്യേകമായി ഇഷ്ടത്തിലായിരുന്നാണ് അങ്ങനെ ഒരു സംഭവം ഖദീജക്ക് പിറന്ന ഫാത്തിമ എന്ന് പറയുന്ന ഇസ്ലാമിക ചരിത്രത്തിലെ ധീര വനിതയ്ക്ക് സംഭവിച്ചിട്ടേ ഇല്ലെന്ന് നമുക്കറിയാം അവര് വിശുദ്ധിയുടെ പ്രതീകമായിരുന്നു മരണപ്പെട്ട ആ ഒരു സന്ദർഭത്തിൽ അവരെ മറവ് ചെയ്യുന്നത് രാത്രിയിലായിരുന്നു എന്തുകൊണ്ട് രാത്രിയിൽ അവർ പറഞ്ഞതാണ് പകലിൽ എന്നെ മറവ് ചെയ്യരുത് കാരണം ശരീരമാസകലം മൂടുന്ന നാലഞ്ച് വസ്ത്രങ്ങൾ കൊണ്ട് മയ്യത്താവുന്ന അവരുടെ ശരീരം പൊതിഞ്ഞു വച്ചാൽ പോലും അതിൻ്റെ ആ അങ്കലാവുണ്യം ആ രൂപം അന്യനായ ഒരാൾ കാണരുത് എന്ന് കരുതിയാണ് എൻ്റെ കബറടക്കൽ ചടങ്ങ് രാത്രിയാവണമെന്ന് അവിടുന്ന് വസിയത്ത് ചെയ്യുന്നത് അവിടുന്ന് മരണത്തിൻ്റെ മുന്നേ തൻ്റെ ബന്ധുമിത്രകളേൽപ്പിക്കുന്നത് അത്രമേൽ സൂക്ഷ്മമായ ജീവിതം നയിച്ച അവര് അല്ല ഈ ചരിത്രത്തിൽ ഈ കഥയിൽ ഈ ഗാനത്തിൽ പറയുന്ന ഫാത്തിമ എന്ന് വളരെ വ്യക്തമാണ് പിന്നെയും ആ ഗാനത്തിൽ തുടർന്ന് പറയുന്നുണ്ട് പൂക്കൾ പറിക്കാൻ പാത്തു പൂമരക്കൊമ്പിൽ പിടിച്ചു പൂമരമാം പരമേശൻ വാരി വാരി പുണരുന്നേന്നാണ് ശിവൻ എന്ന് പറയുന്ന ആളുമായി ചരിത്രത്തിലെ ഫാത്തിമാക്കി എന്ന് വെച്ചാൽ ദസു സലി വസ്ലാമത്തം കൊണ്ട മകളെന്ന് ഫാത്തിമാക്കി ഒരു ബന്ധമോ ഒരിക്കൽ പോലും കാണുകയോ ചെയ്യാത്തത് കൊണ്ട് തന്നെ ഈ വരി അവരെക്കുറിച്ചല്ലെന്ന് പ്രത്യേകം പറയേണ്ടതില്ല പിന്നെയും പറയുന്നുണ്ട് കുറച്ചുകൂടെ ഒരു അവർ തമ്മിലുള്ള ആർദ്രമായ ഒരു ബന്ധവും അവർ തമ്മിലുള്ള ആ പ്രത്യേകമായ സ്നേഹവും പ്രണയവും പോയ പാത്തു ആ മരത്തിൽ കൊമ്പ് കയറി പിടിക്കുന്നു പിന്നെ ആ പാത്തുവിൻ്റെ എല്ലാ ആഗ്രഹങ്ങളും ശിവൻ അടക്കി കൊടുക്കുന്നു എങ്ങനെയൊക്കെയാണ് ബാക്കിയുള്ളത് ഓക്കാനം ചർദിയും ഏറി അത് നാട്ടിലും വീട്ടിലും പാട്ടായി കാര്യം കുഴപ്പത്തിലായി പാത്തു വീട്ടിൽ നിന്നും പുറത്തായി അപ്പോ ഇത് ഒരു രീതിയിലും നല്ല അലുഖലാ മതം കൊണ്ട് മകളുന്ന ഫാത്തിമ ബീവിയിലേക്ക് എത്തിച്ചേരുന്നില്ല പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ വാവർ സ്വാമിയുടെ വല്ലയാകുന്ന ഖദീജ അവർക്ക് പിറന്ന ഫാത്തിമ ആ ഫാത്തിമയുടെ ജീവിതത്തിൽ ഇങ്ങനെ കൊല്ലം സംഭവിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല നമുക്കാർക്കും അത് വ്യക്തമല്ല ചരിത്രത്തിൽ അധികാരികമായി അങ്ങനെ ഒന്നും പഠിക്കാൻ നമുക്ക് കഴിയുന്നു പക്ഷേ ഗാനത്തിൽ അങ്ങനെ പറയുന്നു അത് ശരിയാണെങ്കിൽ ശിവൻ്റെ പ്രത്യേകമായ അനുഗ്രഹം കൊണ്ട് ഒരു കുട്ടി ജനിച്ചു അത് അയ്യപ്പനായി എന്നൊക്കെ പറയേണ്ടി വരും അങ്ങനെ ആയിരിക്കുമല്ലോ നമ്മുടെ ഹൈന്ദവ സഹോദരന്മാർ അതിനെ വിശദീകരിക്കുക അങ്ങനെ കുറേ അവരുടെ ചരിത്രത്തിൽ വേറെയുണ്ട് പഞ്ചപാണ്ഡവരുടെ അമ്മയാവുന്ന കുന്തി സൂര്യനിൽ നിന്നാണ് സൂര്യഭഗവാനിൽ നിന്നാണ് കർണനെ ഗർഭം ധരിക്കുന്നത് ഇന്ദ്രനിൽ നിന്നാണ് അർജുനനെ ഗർഭം ധരിക്കുന്നത് അങ്ങനെ ശിവനിൽ നിന്ന് ഗർഭം ധരിച്ചു എന്നോ മറ്റോ അവർ അതിന് വ്യാഖ്യാനിക്കുമെന്ന് എനിക്കറിയില്ല അത് അവരുടെ ആദർശപ്രകാരം അവരുടെ വിശ്വാസപ്രകാരം അവർ നിർവഹിക്കേണ്ടത് ഞാൻ സൂചിപ്പിക്കുന്നത് ഇത്ര മാത്രം സാഹു അലുവല്ല തങ്ങളുടെ മകളാവുന്ന ഫാത്തിമ ബി ബി റതിക്ക് ഇങ്ങനെ ഒരു ചരിത്രം ഇല്ലേ ഇല്ല ആരും അവരെക്കുറിച്ച് അങ്ങനെ പറയുകയുമില്ല അവിടുത്തെ ചരിത്രം പഠിക്കുന്ന ഒരാൾക്കും ഈ രീതിയിലുള്ളൊരു ബന്ധത്തെ ന്യായീകരിക്കാനോ മറ്റോ സാധ്യമല്ല വിമർശകർ പോലും ചരിത്രത്തിൽ ഇതുവരെയായി ഫത്തിമ ബിർ അലി അങ്ങനെ ഒരു പ്രചാരണം നടത്തിയിട്ടുണ്ട് എന്നാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഭക്തിഗാനത്തിന് കേരളത്തിൽ വലിയ സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞു മുഹമ്മദ് നബി സല്ലാഹുല സ്വല മതങ്ങളെക്കുറിച്ചാണ് തങ്ങളെക്കുറിച്ചാണ് ഒരു ഗാനമെങ്കിൽ ഇത്തരം ചരിത്രങ്ങളൊക്കെ അബദ്ധമാണ് എന്ന് സമ്മതിക്കുന്നതോടൊപ്പം ആ ഗാനം രചിച്ച ആൾക്ക് ചരിത്രപരമായി വലിയ വിജ്ഞാനമില്ലാത്തത് കൊണ്ട് ഇങ്ങനെ അബദ്ധങ്ങൾ സംഭവിച്ചു എന്ന് മനസ്സിലാക്കിയ ആവണം ചില ആളുകളൊക്കെ ഒരു മുഹമ്മദ് നബിയെ കുറിച്ചാണെന്ന് പറയുന്നത് സത്യത്തിൽ അങ്ങനെയല്ല സംഭവിച്ചത് ഈ പറഞ്ഞതുപോലെ അയ്യപ്പൻ്റെ അടുത്ത സുഹൃത്തായിരുന്ന വാവരുസ്വാമിയുടെ കുടുംബത്തെക്കുറിച്ചാണ് ഈ പരാമർശം ഈ കവിതയിലുള്ളത് അതുകൊണ്ടാണ് ഹൈന്ദവ സഹോദരന്മാർ അത് ഭജനയിൽ ഉൾക്കൊള്ളിക്കുന്നത് ലബിയെക്കുറിച്ചാണെന്ന് വന്നാലും ഈ ചരിത്രാബദ്ധങ്ങളൊക്കെ ഒഴിച്ച് അറിയാത്ത നബിയെക്കുറിച്ച് അങ്ങനെ എഴുതിയപ്പോൾ ഇങ്ങനെയൊക്കെ വന്നു എന്ന് സംഭവിച്ചാലും അല്ല ഇത് നമ്മൾ പലവട്ടം പറഞ്ഞതുപോലെ വാവരസ്വാമിയെക്കുറിച്ചാണെന്ന് വന്നാലും കേരളത്തിൻ്റെ പൊതുബോധം ഈ മുസ്ലിം പേരുള്ള ആളുകളെ ചേർത്ത് പിടിച്ച് കൂടെ ഒരു ആരാധനാപൂർവം നടത്തുന്ന ഭജനക്കിടയിൽ അവരെക്കുറിച്ചുള്ള ഗാനം ആലപിക്കുന്ന വിധം വിശാലമാണ് കേരളത്തിൻ്റെ മനസ്സ് എന്ന് നമ്മൾ മനസ്സിലാക്കുക ഇതിനപ്പുറം മുഹമ്മദ് നബീ സലഹ് അലി സ്വലാമ തങ്ങളെക്കുറിച്ച് പാട്ടുപാടി ഗാനം പാടി എന്ന രീതിയിൽ ഇതാഘോഷിക്കുന്നത് ഈ ഖദീജ ഫാത്തിമ പാപ്തു എന്നൊക്കെയുള്ള പേരിൻ്റെ ബലത്തിൽ മാത്രമാണെങ്കിൽ അത് തിരുത്തുക തന്നെ വേണം ചരിത്രത്തോട് ഒരിക്കലും പൊരുത്തപ്പെടാത്ത ഒരു വിഷയമാണത് മുഹമ്മദ് നബി അലൈഹി സാഹിസ്ലങ്ങളുടെ ചരിത്രത്തിൽ ഒരിക്കലും സാധ്യമല്ലാത്ത പ്രത്യേകമായ ഒരു കാര്യമാണിത് ആഘോഷിക്കണതാവാം മസൗഹാർദ്ദം എന്ന പരസ്പര സ്നേഹം എന്ന അങ്ങോട്ടും ഇങ്ങോട്ടും ചരിത്രത്തെ പോലും മാനിക്കുന്ന ബന്ധമെന്ന രീതിയിൽ ഇതിന് എല്ലാർത്ഥത്തിലും പ്രസക്തിയുണ്ട് പ്രത്യേകിച്ച് വാവർ സ്വാമിയെ ഇല്ലാതെയാക്കാനുള്ള വിശദീകരണങ്ങളൊക്കെ പുതിയതായി നമ്മൾ കേട്ടുവരുന്ന ഈ പ്രത്യേക പശ്ചാത്തലത്തിൽ ഈ ഗാനം വൈറലാക്കാനും അത് കേരളത്തിലെ എല്ലാവരെ കൊണ്ട് ശ്രദ്ധിക്കാനും കാരണമായ ആ അയ്യപ്പസ്വാമിമാർ മുതൽ പിന്നീട് പല പല അയ്യപ്പസ്വാമിമാരും കൂട്ടമായിട്ട് തന്നെ ഇത് ആരംഭിച്ചുകൊണ്ട് കേരളത്തെ സന്തോഷിപ്പിച്ചിട്ടുണ്ട് എല്ലാവർക്കും എല്ലാ സന്തോഷങ്ങളും അഭിനന്ദനങ്ങളും അറിയിക്കുന്നു നല്ല ഐക്യത്തോടും കൂടെ ജീവിക്കാനും പരസ്പരം സഹകരിച്ചും സഹായിച്ചും തന്നെ നമ്മുടെ പൂർവികർ കാണിച്ച് തന്ന അതേ പാതയിൽ മുന്നോട്ട് പോകാനും സർവ്വശക്തനായ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ ബാഹൃതവാൻ അലഹമില്ല അസലാ വാരിക്കും വരഹമുല്ലാ വർക്കാത്തു